Dear beneficiaries of C S I T A and the friends of the Charity C S I T A YouTube channel, നമ്മൾ ഇന്ന് വിചാരിക്കാൻ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കാര്യം എന്ന് പറഞ്ഞാൽ, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു നോട്ടീസ് അയച്ചിരിക്കുക. ഞാൻ പത്ത് പതിനഞ്ച് പതിനഞ്ച് വർഷമായിട്ട് പറയുക, സി എസ് ഐ എന്ന് പറഞ്ഞാൽ വർഷിപ്പാണ്. അത് വർഷിപ്പ് സ്റ്റൈൽ അല്ലാന്നുണ്ടെങ്കിൽ ഓർഡർ ഓഫ് വർഷിപ്പ്. നമ്മളൊരു പ്രെയർ അങ്ങനെ ഇങ്ങനെ വരുന്നല്ലേ, ആ ഓർഡർ ഉണ്ടല്ലേ, ആ ഓർഡർ ആക്കും സി എസ് ഐ. വേറെ അതിനൊന്നുമില്ല. അതിന് മെമ്പേഴ്സ് ഇല്ല, ബാങ്ക് അക്കൗണ്ട് ഇല്ല, പ്രോപ്പർട്ടി ഇല്ല, മ- ഇത് എംപ്ലോയീസ് ഇല്ല, ഇത് പേയ്മെൻ്റ് ഇല്ല, മെമ്പർഷിപ്പ് ഇല്ല. അതൊന്നും ഇല്ലാത്ത ഒന്നാണെന്ന് പറഞ്ഞാൽ ആരും കേൾക്കുന്നില്ല. കുറച്ച് ആൾക്കാർ പറയുന്നത്, ഇടോ ഇവൻ എവിടെ നിന്ന് ഒരു ഒരു വന്ന് വന്നിരിക്കടാ, ഇവൻ അവനെ പോകാൻ പറ. ആ എന്ന് പിന്നെ എനിക്ക് കുറച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് ത്രട്ടണിങ് ഒക്കെ ഉണ്ട്. ഇടോ, കമ്പനി എന്ന് പറയുകയാണെങ്കിൽ നിന്റെ തലയെട്ടി തലവെട്ടി കളയും, നിർ നിർത്തടാ എന്ന് എനിക്ക് ഇഷ്ടം പോലെ ആൾക്കാർ പറഞ്ഞിട്ടൊക്കെയാ. ഒരു ഇതിപ്പോൾ ഇത് ആ, ഇത് പതിനഞ്ച് വർഷമായിട്ട് നടക്കുന്നതുകൊണ്ട് എനിക്കതൊരു കാര്യമായിട്ടില്ല എന്നും ആരും അങ്ങനെ ചെയ്യുമില്ല എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ വെറുതെ പറയുന്നതല്ലേ? എ- ഉള്ളത് പറയുകയാണെങ്കിൽ അവർക്ക് അവർക്ക് അവരത് കുറിച്ചിട്ട് എന്തുകൊണ്ടാണ് ഇയാൾ പറയുന്നതെന്നുള്ളത് നോക്കാനായിട്ടുള്ള തലച്ചോറില്ലാത്തവന്മാരെ അങ്ങനെ പറയുന്നതെന്നുള്ളത് എനിക്കറിയാം. അതിരിക്കട്ടെ. ഇപ്പോൾ നമുക്കറിയാം, C S I T A is a company having ഇത് കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, രജിസ്ട്രേഷൻ ഉണ്ട്, മ- ബ- ഇത് ബൈലാ സെറ്റ് ഉണ്ട്, ആ, അതിന് തന്നെ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, അതിന് തന്നെ പ്രോപ്പർട്ടി ഉണ്ട്, അതിന് തന്നെ ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, അതിന് തന്നെ പാൻ കാർഡ് ഉണ്ട്, അതിന് തന്നെ ആഡിറ്റ് ഉണ്ട്. അത്രയേ ഉള്ളത്. അത് തന്നെ ഉള്ളത്, അതിന് തന്നെ ഇലക്ഷനും ഉള്ളൂ, അതിന് തന്നെ മെമ്പർഷിപ്പും ഉള്ളതെന്നുള്ളത് നമ്മൾ പറയുക. ഇപ്പോൾ നിറയെ ആൾക്കാർ അത് അക്സെപ്റ്റ് സ്വീകരിക്കുന്നത് കൊണ്ട് അക്സെപ്റ്റ് ഇത് ഇത് അക്സെപ്റ്റ് ചെയ്യുന്നവർ കുറച്ച് കുറച്ചായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഞാനെന്ന് പറയുന്നത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സിനഡെന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാർ കള്ളത്തരം കാണിച്ച് അത്ര ആ, ഇത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡയറക്ഷൻസ് ഒന്നും കാണിക്കില്ല. ഓ, ഇപ്പോൾ ഇപ്പോൾ നയൻറ്റീൻ ഇത് സോറി ടൂ തൗസൻഡ് ടെന്നില് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് അവർക്ക് വെരിഫിക്കേഷൻ വന്നപ്പോൾ ഇവന്മാർ പറയാ, ഞങ്ങളൊക്കെ ഉച്ച- ഇത് ഇത് പ്രെയർ ചെയ്യാനായിട്ട് വന്നവന്മാരെ, എനിക്കൊന്നും അറിഞ്ഞൂടാ, എനിക്കൊന്നും അറിഞ്ഞൂടാ. ആ ഇത് ninety forty six pages visit റിപ്പോർട്ടിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ആർ ഒ സിയുടെ വിസിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കാണിച്ചാലും പിന്നീടും അത് തന്നെ അവന്മാർ കാണിക്കുന്നത്. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ലെറ്റർ അയച്ചിട്ടുണ്ട്. ആർക്കാ അയച്ചിട്ടുള്ളത്? C S I T A കമ്പനിക്ക് അയച്ചിട്ടുള്ളത്. C S I T A company ആരെ എവിടെയുള്ളത്?
ഈ ചെന്നൈയിലുള്ള ഉണ്ട്. അതിൽ എന്തുവാ പറഞ്ഞാൽ അതിൽ ഇപ്പോൾ ഇത് O S A one ninety എയ്റ്റിന്റെ പ്രകാരമായിട്ട് രണ്ട് ജഡ്ജസ് ചെന്നൈ ഹൈക്കോർട്ട് അപ്പോയിൻ്റ് ചെയ്ത് ഈ കമ്പനി ഒന്ന് ഏഹ്, ഇത് സൂപ്പർവൈസ് ചെയ്യണമെന്നുള്ള രീതിയിൽ അഡ്മിനിസ്ട്രേറ്റേഴ്സായിട്ട് അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്കറിയാം. അതിന്റെ പ്രകാരമായിട്ട് ഏഹ്, അത് അവരങ്ങനെ ഇരിക്കുമ്പോൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇത് ഒരു ലെറ്റർ വന്നു. ഇത് ലെറ്റർ എന്ന് പറഞ്ഞാൽ Government of India, Ministry of Finance, Income Tax Department notice dated seven five two thousand twenty four. അത് അതുകൊണ്ട് ഇവർ രണ്ട് ഡയസിൽ ഞാനിപ്പോൾ ലെറ്റർ അയക്കും. ഞങ്ങൾ ലെറ്റർ കണ്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് എടുത്ത് നോക്കി അതിന്റെ ഡീറ്റെയിൽസ് അറിയാം. ഓക്കെ, ഇപ്പോൾ ഞാൻ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് രണ്ട് ലെറ്റർ കൊടുക്കാൻ പോവുക. ഓൾ യൂണിറ്റ്സിനും ഈ ലെറ്റർ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ ഡയസിസിലേക്കും ഈ ലെറ്റർ ആരയച്ചിട്ടുള്ളത്? അഡ്മിനിസ്ട്രേറ്റേഴ്സ് അയച്ചിട്ടുണ്ട്. എന്തിനാ ഡീറ്റെയിൽസ് കേട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ all churches accounts means all church accounts are ഇത് mingled with C S I T A PAN card. C S I T A PAN card വച്ച് ആ, നടത്തുന്ന ബാങ്ക് അക്കൗണ്ട്സ് എല്ലാം അതിലുള്ള ഇൻകം എത്രയാ, എക്സ്പെൻഡിച്ചർ എത്രയാ, ഏ, ഇത് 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 ഫിക്സഡ് ഡെപ്പോസിറ്റ് എത്ര ഉണ്ട്, അതിൽ നിന്ന് കിട്ടിയ ഇത് ഇൻട്രസ്റ്റ് എത്ര ഉണ്ട്, എങ്ങനെയൊക്കെ നിങ്ങൾ എക്സ്പെൻഡിച്ചർ ചെയ്തത്, ഈ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആരാ ചോദിച്ചിട്ടുള്ളത്? ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് കമ്പനിയുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ കമ്പനി ആർക്കാ കൊടുത്തിട്ടുള്ളത്? ഇത് ഇത് ഈച്ച് ആൻഡ് എവരി യൂണിറ്റിലേക്ക് കൊടുത്തിരിക്കുക. യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഡയസിസ് അറിയാം. Sub unit, churches, colleges, schools, charity centres like blind school, deaf school, property department, all ഡിപ്പാർട്ട്മെൻറ്റ്സിനും ഈ ലെറ്റർ, സബ് യൂണിറ്റ്സ്, ആ സബ് യൂണിറ്റ്സിനും ഈ ലെറ്റർ ഇപ്പോൾ ഇത് ജഡ്ജസ് ഒരു ലെറ്റർ അയച്ചു കൊടുത്തിരിക്കുക. ഞാൻ- ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് K- Krishna Godavari unit of C S I T ഐയും പിന്നെ Coimbatore unit of C S I T ഐയിലുള്ള account ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോവുക. എന്ന് പറഞ്ഞാൽ ഇത് എന്റെ ഡീറ്റെയിൽസ് ആയിട്ട് ഒരു ഫാമും കൊടുത്തിട്ടുണ്ട്. അതിൽ ഉടൻ തന്നെ കൊടുക്കണം, urgent and very very necessary, very urgent, most urgent, sorry, most urgent, special attention should be given. That is ഇത് എഴുതിയിട്ടുള്ളത് Coimbatore unit of C S I T A. പിന്നെ കെ ജിയിലെന്ന് പറഞ്ഞാൽ അവർ ഇതിനെക്കാട്ടി ഹാർഡ് വേർഡാണ് യൂസ് ചെയ്ത് അയച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ നിങ്ങളുടെ ചർച്ച്, ഞാൻ പറഞ്ഞതാ, C S I election is illegal election, don't participate the illegal C S I election. How many of you ഇത് അക്സെപ്റ്റ് it? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പോ- പോകരുതെന്ന് പറഞ്ഞാൽ പോകാതെ ഇരുന്നത് ഇരുന്നിട്ടുണ്ടോ? ഇങ്ങനെ നമ്മൾ അത്രയും ചെയ്തിട്ട് അതിനപ്പുറം കുറച്ച് ദിവസം കളിച്ചിട്ട് ഇവൻ പാസ്റ്റർ എന്നെ പുറത്തിറക്കി, ഇല്ലാന്നുണ്ട് പാസ്റ്റർ ഇത് മോഡറേറ്റർ പുറത്തിറക്കി. എവിടെയാ മോഡറേറ്റർ ഉള്ളത്? മോഡറേറ്റർ is for synod എന്ന് പറഞ്ഞാൽ ആരാ കേട്ടത്? സിനഡ് സിനഡ് എന്ന് പറഞ്ഞാൽ synod is a conference. Conference നടത്താനായിട്ട് ഒരാൾ മീഡിയേറ്ററായിട്ട് വേണം. പോയവന്മാർ ഒരാളുടെ പേരങ്ങ് എഴുതിയിട്ടു, അവൻ അവിടെ നിന്നുണ്ട് ഇത് കോൺഫറൻസ് തീർത്തിട്ട് അവനങ്ങ് പോയി, അത്രേ ഉള്ളൂ. ഇവിടെ C S I T A കമ്പനിയുടെ യൂണിറ്റിൽ അവൻ എന്തോ പണി ഇവിടെ ചോദിച്ചാ, ഓ അങ്ങനെയില്ല, മോഡറേറ്ററിനെല്ലാം ഉണ്ട്, മോഡറേറ്ററിനെ ഒന്നും പറയാൻ പറ്റൂല, bishop is everything, moderator is അതിനെക്കാട്ടിയാ. ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞ് നമ്മുടെ ജീവിതങ്ങളെ നഷ്ടപ്പെടുത്തിയെന്നേ ഞാൻ പറയാവുള്ളൂ. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ചർച്ച് ഇലക്ഷനിൽ ഞാൻ ട്രഷററാ, ഞാൻ സെക്രട്ടറിയാ, എനിക്കെല്ലാം ചേർക്കാം. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ നമുക്കറിയാം ഈ ഇവന്മാർ മോഡറേറ്റർ എന്ന് നമ്മൾ വെച്ചവന്മാർ ഇഷ്ടം പോലെ അവന്മാർ വെട്ടിമാറ്റി, അക്കൗണ്ടിൽ നിന്ന് പൈസ പോയി. അവന്മാരിപ്പോൾ ആരെ പിടിച്ചു കൊടുക്കും? ഈ എവിടൊക്കെ പാൻ കാർഡ്, ഈ പാൻ കാർഡ് ഉപയോഗിച്ചിട്ട് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടോ അത്ര പേരും അകത്ത് പോകാൻ പോവുക. നോ ചാൻസ് ടു എസ്കേപ്പ്. നിങ്ങൾ ഇത് പുറത്ത് വരാനേ പറ്റില്ല, വരാനേ പറ്റില്ല. ഇപ്പോൾ കേട്ടില്ല, നിങ്ങൾ അയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അഡ്മിനിസ്ട്രേറ്റേഴ്സ് നിങ്ങളുടെ പേരിൽ പോലീസ് കേസ് കൊടുക്കുമെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എവിടെ പോകാൻ പോവുക? ആ വാനത്ത് കയറാനും പറ്റില്ല, പാതാളത്തിൽ ഇറങ്ങാനും പറ്റില്ല. ഇവിടെ എവിടെ പോകാൻ പോവുക? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞതാ, ഇത് last fifteen years I am in the social media and asking that don't be participate the C S I illegal election, don't withdraw the money from the C S I T A account. ആരും കേട്ടില്ലല്ലേ? ആരാ കേട്ടത്? കേട്ടോ? ഇല്ലല്ലേ? പിന്നെ പോട്ടെ, പോട്ടങ്ങ, അത്രേ ഉള്ളൂ. സോ ഞാനിപ്പോൾ പറയുന്നത് ഇങ്ങനെ, ഇനിയെങ്കിലും നിങ്ങൾ C S I T A കമ്പനിയുടെ സബ് യൂണിറ്റാണ് നിങ്ങളുടെ ചർച്ച എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യും ഫസ്റ്റ്. അത് അതുപോലെ മെമ്പർഷിപ്പ് എന്നുള്ളത് ചർച്ച് മെമ്പർഷിപ്പ് അല്ല, ഇത് ഇത് കമ്പനിയുടെ മെമ്പർഷിപ്പ് എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യും. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നുണ്ട്, എം എൽ എ ഇലക്ഷൻ നടക്കുന്നുണ്ട്, മുനിസിപ്പാലിറ്റി ഇലക്ഷൻ നടക്കുന്നുണ്ട്, പിന്നെ എം പി ഇലക്ഷൻ നടക്കുന്നു. എല്ലാ ഇലക്ഷൻ നടന്നാലും പഞ്ചായത്ത് കാർഡല്ല കൊടുക്കുന്നത്. ഇല്ലാന്ന് എം എൽ എ ഇലക്ഷൻ എന്ന് പോകുമ്പോൾ ഇത് എം എൽ എ സീറ്റിന്റെ ഇടത്തുള്ള മെമ്പർഷിപ്പല്ല കൊടുക്കുന്നത്. ഏത് മെമ്പർഷിപ്പാണ് കൊടുക്കുന്നത്? Government of India voters I D എന്നല്ലേ നിങ്ങൾക്ക് കിട്ടുന്നത്? ശരി എന്നല്ലേ? അങ്ങനെ ആവുമ്പോൾ നിങ്ങൾ സി എസ് ഐ ടി എയുടെ മെമ്പർഷിപ്പ് വേണ്ടേ? ചർച്ച് ഇലക്ഷൻ ഉണ്ടെങ്കിലും സി എസ് ഐ ടി എയുടെ മെമ്പർഷിപ്പ് ഇത് I D വേണം പറയാ. എന്നിട്ട് ആരും കേൾക്കുന്നില്ല. So now you are in the trap. How you want to escape? How you can escape? Please try to escape. Okay, Thank you. We can see with another video. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിനകത്ത് എങ്ങനെയാണ് ഇലക്ഷനുണ്ട്, ഇതിന്റെ ഹിസ്റ്ററി ആൾ ഡീറ്റെയിൽഡ് നമ്മുടെ ചാനലിലുണ്ട്. ആ, ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ, അകത്ത് ചെന്ന് നോക്കി അറിഞ്ഞുക. എല്ലാത്തിനും ഡോക്യുമെൻറ്റ്സ് ഉൾപ്പെടെ സകല എവിഡൻസോടെ തന്നെ കൊടുത്തിട്ടുള്ളത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Okay, thank you. We can see with another video. Thank you.